ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയുടെയും അബിയുടെയും വീട്ടിൽ വലിയൊരു പൊട്ടിത്തെറി നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇത്രയും നാളും സൂര്യയിട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുവായിരുന്നു നമ്മുടെ പ്രഭാവതി. പ്രഭാവതിയുടെ മനസ്സിൽ സൂര്യയുടെ സ്വത്തില് പ്രഭാവതിക്കും തുല്യ അവകാശമുണ്ട് എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷെ ഇന്ന് അതെല്ലാം തവിട് പൊടിയാകുന്ന സംഭവങ്ങളാണ് ഇന്ന് ഹോസ്പിറ്റലിൽ നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ആർക്ക് എന്തൊക്കെ സ്വത്തിൽ അവകാശമുണ്ട്, അല്ലെങ്കിൽ ആരാണ് അളകാപുരി തറവാടിന്റെ അവകാശി, ആരായിരിക്കും ഇനി പുറത്തു പോകാൻ പോകുന്നത്, ആരാണ് അകത്ത് വരാൻ പോകുന്നത് എന്നൊക്കെ തുടങ്ങി എല്ലാ സംഭവങ്ങളും നമ്മൾ കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. പുതിയൊരു ജാനകിയെ തന്നെ നമുക്ക് ഈ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കും. ഇനി പറഞ്ഞു തീരുന്നില്ല എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് ഇപ്പോൾ നമ്മുടെ ജാനകിയുടെയും അബിയുടെയും വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുത്തശ്ശിയും പ്രഭാവതിയും പിന്നെ അജയും അപർണയൊക്കെ ഹോസ്പിറ്റലിലോട്ട് ഓടിയെത്തി. എന്നിട്ട് നേരെ വന്ന പാടെ തന്നെ സൂര്യയോട് കയർത്ത് സംസാരിച്ചു. എന്നിട്ട് ഈ ഒരു സ്വത്തുക്കള് ഭാഗം വെക്കണമെന്നും, പക്ഷെ ഭാഗം വെക്കണ്ട, അവരവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എഴുതി വെച്ച് അളകാപുരി തറവാട് അമലിന് കൊടുക്കണം, എന്നിട്ട് ജാനകിയും അബിയെയും ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. അപ്പൊ അവിടെ അത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴും പ്രഭാവതിയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം, തനിക്കും ഈ സ്വത്തുക്കളിൽ അവകാശമുണ്ട്, എനിക്കും സൂര്യയുടെ സ്വത്തുക്കളിലെല്ലാം അവകാശമുണ്ട് എന്നുള്ളൊരു ധാരണയായിരുന്നു നമ്മുടെ പ്രഭാവതിക്ക്. പക്ഷെ ആ ധാരണയെല്ലാം തവിട് പൊടിയായിരിക്കുമെന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. സൂര്യക്ക് മനസ്സിലായി ഒരിക്കലും തന്നോട് സ്നേഹമുണ്ടായിട്ടല്ല പ്രഭാവതിയും അജയൊക്കെ വന്നിരിക്കുന്നത്, തനിക്ക് എതിരെ ഉള്ള അടുത്ത ഒളിയമ്പുകൾ അല്ലെങ്കിൽ തനിക്കെതിരെ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി തന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്, ഈ ഒരു സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് സൂര്യക്ക് മനസ്സിലായി. ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ഒരു മുദ്രപത്രം അങ്ങ് എഴുതുക. മുദ്രപത്രം എഴുതിയിട്ട് തനിക്ക് അവകാശപ്പെട്ട എല്ലാ സ്വത്തുക്കളും അവരവർക്ക് എങ്ങനെയൊക്കെ വീതിച്ചു കൊടുക്കണം എന്നൊക്കെ എഴുതി വെക്കാം എന്ന് സൂര്യ തീരുമാനിച്ചു. പിന്നാലെ തന്നെ സക്കീർ ഹുസൈനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സക്കീർ ഹുസൈനെ വിളിച്ചതിന് ശേഷം ആ ഒരു സ്വത്തുക്കള് ഭാഗം വയ്ക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പൊ സക്കീർ ഹുസൈൻ വരുന്ന സമയത്ത് എല്ലാവരും അവിടെ നിരത്തി പിടിച്ച് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് സക്കീർ ഹുസൈൻ വന്നത്. അകത്ത് പോയതിനു ശേഷം മുദ്രപത്രത്തിനകത്ത് ആർക്ക് എന്തൊക്കെ വേണമെന്ന് എഴുതിയത് സൂര്യ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. എന്നാൽ മുത്തശ്ശിയും പ്രഭാവതിയും അജയൊക്കെ പുറത്തിറങ്ങിയപ്പോ എന്താ അമലും അമൃതയും കൂടി പോയി ചോദിച്ചു, എന്താ സംസാരിച്ചത് മുത്തശ്ശി, എന്താ അകത്ത് സംസാരിച്ചത്? ഇവിടെ നിന്ന് ഞങ്ങൾ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു അച്ഛനെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അച്ഛൻ നിങ്ങൾ എന്താ സംസാരിച്ചതെന്ന് എടുത്തു ചോദിച്ചു. ആ സമയത്താണ് അവിടെ എല്ലാവരോടുമായിട്ട് മുത്തശ്ശി പറഞ്ഞത്, ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ നിന്ന് അബി എന്നോട് പറഞ്ഞ് സൂചിപ്പിച്ച കാര്യങ്ങൾ മാത്രം ഞാൻ സൂര്യയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ സൂര്യ അത് സമ്മതിക്കാന്ന് പറഞ്ഞ് വേറെ മറുത്തൊന്നും പറയാതെ സമ്മതിക്കാം എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ് വേണ്ടതെന്ന് പറയുമ്പോൾ തന്നെ മുത്തശ്ശി പറഞ്ഞു, ജാനകിയും അബിയും ആ വീട്ടിൽ നിന്നും പുറത്താക്കണം. അവരെ എന്നേക്കുമായിട്ട് പുറത്താക്കുകയല്ല, അവർക്ക് എന്തെങ്കിലും വീടെങ്ങാനും എടുത്തു കൊടുത്തിട്ട് അങ്ങോട്ട് താമസം മാറ്റണം, അല്ലാതെ അവരിനി അളകാപുരിയിൽ നിൽക്കണ്ട എന്നാണ് മുത്തശ്ശിയുടെ തീരുമാനം. ഇത് കേട്ടപ്പോ ജാനകിക്ക് പിടിച്ചില്ല. ഇപ്പോ മിണ്ടാതിരുന്നാലും തന്റെ തലയിൽ കയറി നിരങ്ങാൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. നമ്മൾ തിരിച്ചങ്ങോട്ട് പറയുക തന്നെ ചെയ്യും. അതേ ഇവിടെ ജാനകിയും ചെയ്തുള്ളൂ. മുത്തശ്ശിയുടെ ഈ ഒരു സംസാരം ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ജാനകി ഉടനെ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാവർക്കും അറിയാം അഭിയേട്ടനോട് എന്ത് പറഞ്ഞാലും അഭിയേട്ടൻ തിരിച്ചൊന്നും പറയത്തില്ല എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ അഭിയേട്ടന്റെ തലയിൽ കയറി നിരങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. പക്ഷെ അങ്ങനെ പറ്റത്തില്ല. ഈ വീട്ടിലെ മക്കളെ കൊണ്ട് തമ്മിൽ തല്ലിപ്പിക്കാനായിട്ട് നോക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഒരൊറ്റ ഒരാളാണ് മക്കളെ വെച്ച് ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ വലുതാക്കുന്നത് എന്ന് മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി ജാനകി സംസാരിച്ചു. എന്നാൽ എന്താടി നീ പറഞ്ഞത് എന്ന് ദേഷ്യപ്പെടുമ്പോൾ മിണ്ടിപ്പോകരുത്, ഞാൻ പറയുന്നത് കേട്ടോണ്ട് നിന്നാൽ മതി. ഇത്രയും നേരം മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടോണ്ട് നിന്നു, അതിന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. അത് അതുപോലെ മിണ്ടാതെ നിന്ന് കേട്ടാ മതിയെന്ന് ജാനകി ഒച്ചയുയർത്തി സംസാരിച്ചു. അത്രയും നേരം ജാനകിക്കെതിരെ പറഞ്ഞവരെല്ലാവരും കൂടി മിണ്ടാതെ വായടച്ച് നിൽക്കുന്ന രംഗമായിരുന്നു. പ്രത്യേകിച്ച് അജയും പ്രഭാവതിയൊക്കെ ഇങ്ങനെ ഷോക്കായിട്ട് ആ കണ്ണും തള്ളി നിൽക്കുന്ന രംഗമായിരുന്നു പിന്നീടുണ്ടായത്. മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി ജാനകി പറഞ്ഞു, ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല, ഞാൻ ആ വീട്ടിലെ മരുമകളാണ്. അച്ഛൻ രണ്ടുപേരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോ ആ രണ്ടുപേരെയും കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെയാണ് അഭിയേട്ടനും ആ വീട്ടിലെ അംഗമാണ്. പിന്നെ നിങ്ങൾ ഈ സ്വത്തുക്കൾ ഭാഗം വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞല്ലോ. ഞങ്ങളെന്താ നിങ്ങളുടെ അടിമയാണോ? എന്ത് വാങ്ങിച്ചാലും എടുത്തോണ്ട് പോകാനായിട്ട് എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി തിരിച്ച് സംസാരിച്ചു. മാത്രമല്ല, ഇപ്പോ അച്ഛൻ കല്യാണം കഴിച്ച ആദ്യത്തെ ഭാര്യയിൽ പിറന്ന മകനാണ് അബി. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അച്ഛൻ രണ്ടാമത് ഇപ്പോ അബിയുടെ അമ്മ മരിച്ച്, അബിയേട്ടന്റെ അമ്മ മരിച്ചു പോയില്ല എന്നിരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ? പ്രഭാവതി അമ്മയെ കല്യാണം കഴിക്കാനായിട്ട് അച്ഛൻ തയ്യാറാകുമായിരുന്നു? ഒരിക്കലും ഇല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തൊക്കെ സംഭവിച്ചേനെ? മുത്തശ്ശി പിന്നെ എന്തായേനെ? മുത്തശ്ശിയുടെ അവസ്ഥ എന്തായേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി തിരിച്ച് സംസാരിച്ചു. അങ്ങനെ ജാനകിയുടെ വാക്കുകൾ ഓരോന്നും നെഞ്ചിൽ തറച്ചു കയറുന്ന അമ്പ് പോലെയായിരുന്നു. ഓരോ വാക്കുകളും നല്ലതുപോലെ തറച്ചു കയറി ഒരാൾക്കും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ, പ്രത്യേകിച്ച് അപർണ പോലും ഇങ്ങനെ കണ്ണും തള്ളി മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സംഭവമായിരുന്നു അവിടെ ഉണ്ടായത്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാൽ അവർക്കെല്ലാവർക്കും പ്രത്യേകിച്ച് അപർണയ്ക്ക് മനസ്സിലായി സക്കീർ ഹുസൈൻ വന്നത് എന്തിനാണ് എന്ന് അപർണയ്ക്ക് ഏകദേശം പിടികിട്ടി. അപ്പോൾ അപർണ അജയെ മാറ്റി നിർത്തിയതിനു ശേഷം അജയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സക്കീർ ഹുസൈൻ വെറുതെ വന്നതാണ് എന്ന് അജയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അല്ല. എന്തൊക്കെയോ ഇവിടെ നടക്കാൻ പോവുകയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തോ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാൻ പോവുകയാണ്. അതിന്റെ ദുസ്സൂചനയാണ് ഇപ്പോ വക്കീലിന്റെ വരവ് എന്ന് അജയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നാലെ അജയും അപർണയും പറയുന്നത് കേട്ടിട്ട് നിരഞ്ജന വരികയും അങ്ങനെ നിരഞ്ജനയ്ക്ക് നല്ല മറുപടി കൊടുത്തുകൊണ്ട് നിരഞ്ജന ഓട്ടിച്ചു വിടുന്ന സംഭവങ്ങളും ഉണ്ടായി. എന്നാൽ ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ, നിരഞ്ജനയുടെയും അജയുടെയും സംസാരത്തിന്റെ ഇടയിലാണ് ആ ഒരു കാര്യം അജയ് തിരിച്ചറിയുന്നത്. അജയ് അല്ല, നമ്മുടെ നിരഞ്ജന തിരിച്ചറിയുന്നത്. അജയ് എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഒരു അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും സ്വത്തിന് വേണ്ടിയിട്ട് അടിയുണ്ടാക്കുന്നത് എന്ന് പിന്നീടാണ് മനസ്സിലായത്. വേറെ ഒന്നും കൊണ്ടല്ല, നിരഞ്ജനയുടെ അച്ഛൻ നിരന്തരം അജയെ പ്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു. നീ ഒന്നിനും കൊള്ളത്തില്ല, നീ ഒന്നിനും കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് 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 എന്നെ പ്രഷർ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എന്തിനും കൊള്ളാവുന്ന ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാണിക്കുന്നത് എന്ന് അജയ് സംസാരിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും സൂര്യനാരായണൻ കിടക്കുന്ന റൂമിലോട്ട് പോയി എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുവാണ്. അച്ഛൻ എന്ത് തീരുമാനമാണ് എടുത്തത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുമായിരുന്നു. അങ്ങനെ ഒടുവിൽ നമ്മുടെ വക്കീല് എല്ലാവരോടുമായിട്ട് ആ കാര്യം സംസാരിച്ചു. ഇത് ഒരു മുദ്രപത്രമാണ്. മുദ്രപത്രം എന്ന് പറയുമ്പോഴത്തേക്കും സൂര്യ സാറിന്റെ സ്വത്തുക്കളെല്ലാം ഈ ഒരു പത്രത്തിനകത്ത് ഭാഗിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് നിബന്ധനകളുമുണ്ട്. ഈ ഒരു മുദ്രപത്രം എന്ന് പറയുമ്പോഴത്തേക്കും സൂര്യനാരായണന്റെ കാലശേഷം മാത്രമേ ഈ മുദ്രപത്രത്തിനകത്ത് എഴുതിയിരിക്കുന്ന സ്വത്തുക്കൾ എല്ലാവർക്കും അവകാശമായിട്ട് കിട്ടത്തുള്ളൂ. സൂര്യ സാറിന്റെ അത് മാത്രമല്ല, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ അനുസരിച്ചാൽ മാത്രമേ സൂര്യ സാറിന്റെ കാലശേഷം ആ സ്വത്തുക്കൾ കിട്ടത്തുള്ളൂ എന്നുകൂടി പറഞ്ഞു. അപ്പൊ എന്താണ് അതിന്റെ അകത്തുള്ള നിബന്ധന എന്ന് ചോദിക്കുകയും അത് പ്രത്യേകിച്ച് വക്കീൽ വായിച്ചു കൊടുത്തു. ഒരെണ്ണമാണ് ആദ്യത്തെ നിബന്ധന എന്ന് പറയുമ്പോൾ സൂര്യ സാറിന്റെ മക്കള് 4 ആൺമക്കളും, അല്ല നാലല്ല 3 ആൺമക്കളും, അബിയും അമലും അജയും പിന്നെ സൂര്യ സാറിന്റെ ഭാര്യയായ പ്രഭാവതിയും എല്ലാവരും സൂര്യ സാറിന്റെ കാലം വരെ ആ ഒരു അളകാപുരിയിൽ ഒത്തൊരുമയോടെ കഴിയണം. സൂര്യനാരായണൻ മരിച്ചതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ആ വീടിൽ നിന്ന് മാറി താമസിക്കാം, അല്ലാതെ ആ വീട്ടിൽ നിന്നും മാറി താമസിക്കാൻ പാടില്ല. എല്ലാവരും ഒത്തൊരുമയോടുകൂടി ആ വീട്ടിൽ തന്നെ താമസിക്കണമെന്നും അങ്ങനെ താമസിച്ചാൽ മാത്രമേ സൂര്യനാരായണന്റെ കാലശേഷം ഈ സ്വത്തുക്കള് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ എന്നാണ് അതിലെ നിബന്ധന. അത് കഴിഞ്ഞിട്ട് അതിനകത്തുള്ള ഇൻസ്ട്രക്ഷൻസ് വായിച്ചു തരാമെന്ന് വക്കീൽ പറയുകയും എന്നാൽ അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, അതിലെ സ്വത്തുക്കള് ആർക്കൊക്കെ ഭാഗിച്ചു വെച്ചു എന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് അജയ് പറഞ്ഞു. എന്നിട്ട് അജയ് എടുത്ത് ചോദിച്ച കാര്യം, മൂന്നാറിലെ എസ്റ്റേറ്റ് ആർക്കൊക്കെയാണ്, അതെങ്ങനെയാണ് വീതിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. മൂന്നാറിലെ എസ്റ്റേറ്റ് 4 മക്കൾക്കും തുല്യ അവകാശത്തോടു കൂടിയാണ് വീതിച്ചിരിക്കുന്നത്.
തുല്യാവകാശം എന്ന് പറയുമ്പോൾ ഈ സൂര്യ സാറിന്റെ കാലശേഷം 4 മക്കൾക്കും അതിലെ ലാഭം അത് വിൽക്കുക എന്താന്ന് വെച്ചാൽ ചെയ്യാം. എന്നിട്ട് അതിന്റെ ആ ഒരു കിട്ടുന്ന എമൗണ്ട് 4 പേർക്കും തുല്യമായിട്ട് വീതിക്കാം. അങ്ങനെ തുല്യമായിട്ട് വീതിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കാര്യവും കൂടി ചെയ്യാം. ഇപ്പൊ ഒരാൾക്ക് ആ എസ്റ്റേറ്റിന് എത്ര രൂപയാണോ വില വരുന്നത് അത്രയും എമൗണ്ട് കൊടുത്തിട്ട് എല്ലാവർക്കും വീതിച്ചു കൊടുത്തിട്ട് ആ ഒരാൾക്ക് ആ ഒരു എസ്റ്റേറ്റ് മേടിക്കാൻ പറ്റും. അങ്ങനെയും ഈ ഒരു പത്രത്തിൽ പറയുന്നുണ്ട്. പിന്നെ സൂര്യപ്രഭ ഓർഗനൈസേഷൻ എൻ്റെ കമ്പനി ഇപ്പോഴും ഇപ്പോൾ പോകുന്നത് പോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. ആരാണോ അത് നോക്കി നടത്തുന്നത് അവർ തന്നെ നോക്കി നടത്തട്ടെ. മാത്രമല്ല ആ ഒരു കമ്പനിയിൽ എല്ലാ അളകാപുരിയിലുള്ള എല്ലാ അംഗങ്ങളും മെമ്പേഴ്സാണ്. പിന്നെ അതിലെ ലാഭവിഹിതങ്ങൾ എല്ലാവർക്കും വീതിച്ചെടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് അളകാപുരി തറവാട്. അളകാപുരി തറവാട് ആർക്കാണ് എന്നാണ് ഇനി അറിയേണ്ടത്. അത് പ്രഭാവതിക്കും മുത്തശ്ശിക്കും എല്ലാവർക്കും അറിയേണ്ടത് ആ അളകാപുരി തറവാടാണ്. ജാനകിയും അബിയും പുറത്തു പോകുമോ ഇല്ലയോ എന്നാണ് അപർണയ്ക്കും ഒക്കെ പ്രഭാവതിക്കും അജയ്ക്കും മുത്തശ്ശിക്കും അറിയേണ്ടത്. എന്നാൽ അവർക്ക് എല്ലാവർക്കും കൂടി ഒരു വലിയ ഒരു അവരൊട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇങ്ങനെ ഒരു തീരുമാനമായിരിക്കും സൂര്യ പറയാൻ പോകുന്നത്. അങ്ങനെ ഒരു തീരുമാനമായിരുന്നു എല്ലാവരുടെയും മുഖത്തടിച്ചിട്ടുള്ള രീതിയിൽ വക്കീല് പറഞ്ഞത്. അളകാപുരി തറവാട് ജാനകിക്കും അബിക്കും അവകാശപ്പെട്ടതാണ്. ജാനകിയുടെയും അബിയുടെയും പേരിലാണ് ആ അളകാപുരി തറവാട് എന്ന് പറഞ്ഞപ്പോ അപർണയും അജയും പ്രഭാവതിയും മുത്തശ്ശിയും ഭയങ്കര ഷോക്കായിപ്പോയി. പക്ഷേ അമലിനും അമൃതയ്ക്കും പിന്നെ നമ്മുടെ നിരഞ്ജനയ്ക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. ജാനകിക്കും അബിക്കുമാണൊന്നും കിട്ടാതെ അവർ സന്തോഷത്തോടെ ജീവിക്കുമല്ലോ, അവർക്ക് പുറത്തു പോകേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ ഒരു സന്തോഷമായിരുന്നു അവർക്ക്. എന്നാൽ ഇതൊക്കെ കേട്ടപ്പോ അപർണയ്ക്ക് ദേഷ്യം വന്നു. അപർണ ചോദിച്ചു, വക്കീൽ എന്താ വക്കീലിന്റെ ഭാവനയിൽ തെളിയുന്ന കാര്യങ്ങളാണോ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്? എന്ത് തോന്നിവാസമാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഇത് അമ്മയ്ക്കും കൂടി അവകാശപ്പെട്ട സ്വത്തല്ലേ, അതെങ്ങനെ ഒരാൾ മാത്രമായിട്ട് ഭാഗം വെക്കും എന്ന് എടുത്തു ചോദിച്ചു. അപ്പോഴാണ് മുത്തശ്ശി ഒളിപ്പിച്ച രഹസ്യം അവിടെ പുറത്താകുന്നത്. മുത്തശ്ശി ഒളിപ്പിച്ച രഹസ്യം മാത്രമല്ല, മുത്തശ്ശി പറയാതെ ഇത്രയും നാളും ഒളിപ്പിച്ചു വെച്ച മുത്തശ്ശിയുടെ കള്ളങ്ങളെല്ലാം പുറത്താവുന്നത്. ഈ ഒരു മുദ്രപത്രം വായിക്കുന്നതിന് മുന്നേ തന്നെ സൂര്യനാരായണൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, ഞാൻ ഈ ഒരു മൂന്നാറിന്റെ എസ്റ്റേറ്റ് ഞാൻ ആരോടും പറയാതെ വാങ്ങിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ഇത് പക്ഷേ ആ ഒരു എസ്റ്റേറ്റ് വാങ്ങിച്ച് അതിന്റെ കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ടല്ല ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ജാനകി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപർണയെ ഈ വീട്ടിലെ മരുമകളായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുടുംബ പ്രശ്നം തീരുമെന്ന്. അങ്ങനെ കുടുംബ പ്രശ്നം തീരുമെന്ന് പറഞ്ഞുകൊണ്ട് ആ വിവാഹം നടത്തിയതാണ്, ജാനകിയുടെ വാക്കും കേട്ട് ആ വിവാഹത്തിന് സമ്മതം മൂളിയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് അവിടെ സൂര്യനാരായണൻ പറയുകയും, രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ആ ഒരു എസ്റ്റേറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അതിന്റെ പിന്നിൽ ഒരു ഞാൻ വിചാരിച്ച ഒരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യം നടപ്പിലാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ ഒരു എസ്റ്റേറ്റ് മേടിച്ചതെന്നും, പിന്നെ അബിയുടെയും ജാനകിയുടെയും വിവാഹം നടത്താനായിട്ട് പിന്നിൽ നിന്ന് ഞാൻ തന്നെയാണ് അവരുടെ വിവാഹം നടത്തിക്കൊടുത്തത്, അതിനും പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. പിന്നെ അപർണെ ഈ വീട്ടിലെ മരുമകളായിട്ട് കൊണ്ടുവരാനായിട്ട് ജാനകി പറഞ്ഞത് കൊണ്ടല്ല ഞാൻ അതിന് സമ്മതം മൂളിയത്, അതിന്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ട് എന്ന് സൂര്യനാരായണൻ പറഞ്ഞിട്ടായിരുന്നു ഈ പാർട്ടീഷന്റെ കാര്യം തുടങ്ങിയത്. അപ്പോൾ അവസാനമായിട്ട് മുത്തശ്ശിയുടെ കള്ളങ്ങൾ പൊളിഞ്ഞപ്പോ സൂര്യനാരായണൻ എടുത്തു ചോദിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്റെ സ്വത്തുക്കള് എന്റെയും പ്രഭാവതിയുടെയും പേരിലാണെന്നുള്ളത്? ഒരിക്കലുമല്ല. അപ്പോൾ അഭി പറഞ്ഞു, അത് മുത്തശ്ശിയാണ് ഞങ്ങളോട് പറഞ്ഞത്, അച്ഛന്റെയും അമ്മയുടെയും പേരിലാണ് സ്വത്തുക്കളെല്ലാം കിടക്കുന്നതെന്ന്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ നാണം കെട്ടുപോയത് പ്രഭാവതിയാണ്. ഈ ഒരു സ്വത്തുക്കൾ തന്റെയും പേരിലുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പ്രഭാവതി ഈ ഒരു പാർട്ടീഷൻ ചെയ്യാനായിട്ട് തന്നെ മുൻകൈ എടുത്ത് നിന്നത്. പക്ഷെ അതെല്ലാം അവസാനം പ്രഭാവതിക്ക് തന്നെ വലിയൊരു തിരിച്ചടിയായല്ലോ എന്നുള്ളൊരു സങ്കടമാണ് പ്രഭാവതിക്ക്. ഒരിക്കലും സൂര്യനാരായണന്റെ സ്വത്തുക്കൾ പ്രഭാവതിക്കും അവകാശപ്പെട്ടതല്ല. സൂര്യനാരായണന്റെ സ്വത്തുക്കൾ സൂര്യനാരായണന്റെ പേരിൽ മാത്രമാണ്. അത് മുത്തശ്ശിക്ക് മാത്രമായിരുന്നു അറിയാമായിരുന്നത്. പക്ഷെ മുത്തശ്ശി അത് ഒളിപ്പിച്ചു വെച്ചതാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇനി എന്തായാലും ജാനകിയും അഭിയും പുറത്താക്കാനായിട്ട് കാത്തിരുന്നവരെല്ലാവരും മുട്ടുകുത്തി നിൽക്കുന്ന സംഭവങ്ങളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.